ഇന്നത്തെ റെസിപ്പി ഒരു Thattukada ദോശയാണ്. ഉഴുന്നോ അപ്പക്കാരമോ തേങ്ങയോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ നല്ലൊരു Thattukada dosa എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിൽ പ്രധാനമായും രണ്ട് ചേരുവകൾ നമുക്ക് ചേർത്ത് കൊടുക്കാണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഉണ്ടാക്കാനായി ഞാനിവിടെ 2 കപ്പ് പച്ചരി കുതിരാനായി വയ്ക്കുന്നുണ്ട്. ഇത് ഞാൻ ഇപ്പോൾ ഉച്ചയ്ക്ക് 3 മണിക്കാണ് കേട്ടോ കുതിരാൻ വയ്ക്കുന്നത്. ഇനി 1 ടേബിൾ സ്പൂൺ ഉലുവ കൂടി ഇതിൻ്റെ കൂടെ ചേർക്കണം. ഇത് നന്നായി കഴുകി കുതിരാനായി നമുക്ക് വയ്ക്കാം. ഒരു 5 മണിക്കൂർ നമുക്കിത് കുതിരാനായി വയ്ക്കാം. ഇപ്പോൾ സമയം 8 മണിയായിട്ടോ. അരിയൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. ഇത് ഞാൻ ഒന്നും കൂടി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് അവലാണ്. നമ്മൾ അരി അളന്ന് അതേ കപ്പിൽ തന്നെ 1 കപ്പ് അവൽ കൂടി ചേർത്ത് നമുക്കിത് നന്നായി അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ നമുക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് വേണം അരച്ചെടുക്കാൻ. പിന്നെ നമ്മുടെ അപ്പം കൂടുതൽ സോഫ്റ്റ് ആവാൻ വേണ്ടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയും വെളിച്ചെണ്ണയാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഇവിടെ മിക്സ് ചെയ്ത് വെക്കാം. ഇത് നന്നായി മിക്സ് ആവട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾക്ക് മാവ് അരച്ചെടുക്കാം. ഈ വെളിച്ചെണ്ണ നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത് കേട്ടോ. ഇത് നിർബന്ധമായി ചേർത്ത് കൊടുക്കണം. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി പുളിച്ച് പൊങ്ങാൻ വേണ്ടിയാണിത്. പിന്നെ ഇത് പഞ്ചസാര പെട്ടെന്ന് അങ്ങനെ അലിഞ്ഞ് കിട്ടില്ല കേട്ടോ. അത് കുഴപ്പമില്ല. നമ്മൾ ഈ മാവ് ഒന്ന് അരിഞ്ഞതിന് ശേഷം ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ബാക്കിയും കൂടി അരച്ചെടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് വെള്ളത്തിൽ ആദ്യം മാവ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ പഞ്ചസാരയും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല സോഫ്റ്റായി ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ അപ്പത്തിൻ്റെ മാവ് നമ്മൾ അരക്കില്ലേ, അതേ രീതിയിൽ തന്നെ നമുക്ക് അരച്ചെടുക്കാം. ഇനി ഇത് രാവിലത്തേക്ക് പൊങ്ങാനായി വെക്കാം കേട്ടോ. ഇത് സാധാരണ നമ്മൾ മാവ് പൊങ്ങാനായി വെക്കൂല, അപ്പത്തിൻ്റെ മാവ്, അതേപോലെ തന്നെയാണ് കേട്ടോ ഇതും പൊങ്ങാനായി വെക്കേണ്ടത്. ഇപ്പോൾ ഇത് രാവിലെ 6 മണിയായി. മാവൊക്കെ നന്നായി പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും സമയം പൊങ്ങാൻ വെക്കാൻ പറ്റില്ലെങ്കിൽ അരച്ച ഉടനെ ചുടണമെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇത്രയും സമയം തന്നെ നമ്മൾ പുളിക്കാനായി വെക്കണം കേട്ടോ. ഇനി നമ്മൾക്കൊരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. പാൻ നന്നായി ചൂടായിട്ടുണ്ട് കേട്ടോ. ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം നന്നായി കുറച്ചിട്ട് വേണം നമ്മളിത് മാവ് ചുട്ടെടുക്കാൻ. ഇതിലേക്ക് ചെറുതായി ബബിൾസ് വരാൻ തുടങ്ങുമ്പോഴാണ് നമ്മളിത് മൂടി വെച്ച് ദോശ ഉണ്ടാക്കിയെടുക്കേണ്ടത്. നമ്മൾ സാധാരണ അപ്പം ഉണ്ടാക്കൂലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ കുറച്ച് ബബിൾസൊക്കെ വരുമ്പോൾ ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ.
ഇതാ നമ്മുടെ അപ്പം ഇവിടെ നല്ല സോഫ്റ്റ് അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് തേങ്ങയോ തേങ്ങാപ്പാലോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ തന്നെ നമുക്കിതുപോലെ അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെയുള്ള ദോശ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.